എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിശാഖ നക്ഷത്രം ആദ്യത്തെ മുക്കാൽ ഭാഗം തുലാക്കൂറ്, അവസാനത്തെ കാൽഭാഗം വൃശ്ചികക്കൂറ്. പുരുഷയോനി അസുരഗണം, വൃക്ഷം വയങ്കത, പക്ഷി കാക്ക, മൃഗം സിംഹം, പഞ്ചഭൂതങ്ങളിൽ ഭൂതം അഗ്നി, ദേവത ഇന്ദ്രാണി. പണ്ട് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്ത് പോകുമ്പോഴാണ് അറിയുന്നത് വിശാഖ നക്ഷത്രമല്ല അനിഴം നക്ഷത്രമോ ചോതി നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെ ആയാൽ പോയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ വിശാഖ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, വിശാഖ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യവർണം, ഭാഗ്യരത്നം എന്നിവയെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. വിശാഖ നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം വിശാഖ നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. രൂപവും പ്രകൃതിയും ആകർഷണീയരുമായ വിശാഖം നക്ഷത്രക്കാർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന പെരുമാറ്റത്തോടു കൂടിയവരാണ്. ഇവർ നല്ല ഈശ്വരവിശ്വാസികളാണ്. തുറന്ന മനസ്സോടെ എല്ലാവരോടും പെരുമാറുന്ന വിശാഖ നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹോദരതുല്യം സ്നേഹിക്കുന്നു. കലാവാസനയും സംസ്കാരവുമുള്ള വിശാഖ നക്ഷത്രക്കാർ വളരെ ചാതുര്യത്തോടെ സംസാരിക്കും. പക്ഷേ കാര്യങ്ങൾ മറച്ചുവെച്ച് സംസാരിച്ച് വഴക്കിടുന്ന പ്രകൃതമാണ് ഇവരുടേത്. വിശാഖം നക്ഷത്രത്തിൻ്റെ നാലാം പാദം, അതായത് വൃശ്ചികക്കൂറിലുള്ളവർ വളരെ ഒതുങ്ങി കഴിയുന്നവരായിരിക്കും. ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുവാൻ കഴിവുള്ളവരും ഉയർന്ന ആശയമുള്ളവരും നേരെ വാ നേരെ പോ എന്ന സ്വഭാവക്കാരും സ്വതന്ത്ര പ്രകൃതക്കാരുമായിരിക്കും. വിശാഖ നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെ വിവേകിച്ചറിയാനുള്ള കഴിവുണ്ട്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ധൈര്യവും അതിമോഹമുള്ളവരും ആണെന്ന് പറയപ്പെടുന്നു.
ശക്തമായ ഇച്ഛാശക്തിയുള്ള വിശാഖം നക്ഷത്രക്കാർ തടസ്സങ്ങൾ എളുപ്പത്തിൽ മറികടന്ന് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ മിടുക്കരാണ്. ബുദ്ധിപരമായി തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള നീതിബോധമുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. ദുർവാശിയും അഹങ്കാരവും വിശാഖം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമായി കണ്ടുവരുന്നു. മുൻകോപക്കാരായ വിശാഖ നക്ഷത്രക്കാർ ആരെയും വശീകരിക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ കഴിവുള്ളവരുമാണ്. പിതാവിൽ നിന്നും യാതൊന്നും ഇവർക്ക് ലഭിക്കില്ല. സ്വന്തം കഴിവിൽ ഉയർച്ചയിലെത്തുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. അതുതന്നെയായിരിക്കും ഇവർക്ക് ഇഷ്ടവും. നിരീക്ഷണ പാടവവും ബുദ്ധിശക്തിയും വിവേചന ബുദ്ധിയും ഇവർക്ക് കൂടുതലായിരിക്കും. നല്ല സുഹൃത്തുക്കളെ ഇവർ സമ്പാദിക്കും. ശരിയായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ അന്യരെ സഹായിക്കുന്നവരും ആയിരിക്കും. പ്രവൃത്തി കുശലയും വാക്സാമർഥ്യവും ഉണ്ടെങ്കിലും വിശാഖ നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരോട് വലിയ അസൂയ തോന്നിക്കൊണ്ടിരിക്കും. ഭാര്യയോട് അധികം ആസക്തി കാണിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. പരസ്ത്രീ സേവയും മദ്യപാനവും രഹസ്യമായി സൂക്ഷിക്കും. സ്വതന്ത്ര സ്വഭാവക്കാരായ വിശാഖം നക്ഷത്രക്കാർ മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുക്കാറില്ല. കാര്യങ്ങൾ വേഗത്തിൽ പഠിക്കാനും വേഗത്തിൽ ചിന്തിച്ചെടുക്കാനുമുള്ള കഴിവുണ്ട്. മാതാവിനെയും കുട്ടികളെയും തന്നെയായിരിക്കും ഇവർക്ക് കൂടുതൽ താല്പര്യമുണ്ടാകുക. പിതാവിനും ഭാര്യയ്ക്കും എപ്പോഴും രണ്ടാം സ്ഥാനമായിരിക്കും ഉണ്ടാകുക. കടം വാങ്ങിയാൽ തിരിച്ചു കൊടുത്തില്ല എങ്കിൽ ഉറക്കം വരില്ല ഇവർക്ക്. എന്നാൽ കടം വാങ്ങിയും അത് ചിലവാക്കാൻ മടിയുമില്ലാത്തവരും ആയിരിക്കും. അധ്വാനിക്കുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയും ഇവർ കാണിക്കുകയില്ല. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇവർക്ക് ആരെയും യാതൊരു ഭയവും ഇല്ല. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നക്ഷത്രക്കാരാണ് വിശാഖം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വിശാഖ നക്ഷത്രക്കാരുമായുള്ള സുഹൃത്ത് ബന്ധം എന്തുകൊണ്ടും നല്ലതാണ്. 25 വയസ്സിന് ശേഷം ഇവർക്കുണ്ടാകുന്ന നേട്ടങ്ങൾ കണ്ട് പലരും അത്ഭുതപ്പെടും. ഏത് എതിർപ്പുകളെയും അവഗണിക്കുന്ന പ്രകൃതക്കാരാണ് വിശാഖ നക്ഷത്രക്കാർ. ശാരീരികമായും മാനസികമായും ശക്തിയുള്ള വിശാഖ നക്ഷത്രക്കാർ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏത് കുറുക്കു വഴിയും ഉപയോഗിക്കും. പ്രായോഗികമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഏത് കാര്യമായാലും ചെയ്യാൻ തയ്യാറാകുകയുള്ളൂ. വിശാഖം നക്ഷത്രക്കാർ ധനസംബന്ധമായ കാര്യങ്ങളിൽ സൂക്ഷിച്ച് ഇടപെടേണ്ടതാണ്. ഇതൊക്കെയാണ് വിശാഖം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി വിശാഖം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ തൃക്കേട്ട, പൂരാടം, തിരുവോണം, വിശാഖം തുലാം രാശിക്കാർ ഇടവം രാശിയിലെ കാർത്തിക, രോഹിണി, ഇടവക്കൂറിലെ മകയിരം.
വിശാഖം വൃശ്ചിക കൂറുകാർക്ക് മിഥുനം കൂറിലെ മകയിരം, തിരുവാതിര, മിഥുനം കൂറിലെ പുണർതം എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. ഈ നക്ഷത്രത്തിൽ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി വിശാഖ നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. വിശാഖ നക്ഷത്രത്തിന് അനുകൂലമായ രത്നം പുഷ്യരാഗമാണ്. ദശ അനുസരിച്ച് ഇപ്പോൾ ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. ഭാഗ്യരത്നം തുലാരാശിക്കാർക്ക് മഞ്ഞ, ക്രീം, വെളുപ്പ്, ഇളം നീല. വൃശ്ചിക രാശിക്കാർക്ക് മഞ്ഞ, ക്രീം, ചുമപ്പ് എന്നിവയാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ആരംഭദശ വ്യാഴദശയാണ്. ഇത് 16 വർഷം. അത് കഴിഞ്ഞ് ശനി 19 വർഷം. അത് കഴിഞ്ഞ് ബുധൻ 17 വർഷം. പിന്നെ കേതു, ശുക്രൻ 20 വർഷം, സൂര്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം. അടുത്തതായി വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവം അവരുടെ മേധാവിത്വമാണ്. വളരെയേറെ പ്രായോഗിക ബുദ്ധി പ്രകടിപ്പിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാരികൾ. വിശാഖം നക്ഷത്രക്കാരികൾ ഒന്നുകിൽ നല്ല പൊക്കവും അതനുസരിച്ചുള്ള വണ്ണവും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ തീരെ കുള്ളന്മാരായിരിക്കും. കുടുംബജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപോലെ ശോഭിക്കാൻ കഴിവുള്ള വിശാഖ നക്ഷത്രക്കാരികൾ സമ്പത്ത്, ബന്ധുഗുണം, കുടുംബസുഖം, ധർമ്മനിഷ്ഠ എന്നിവയുള്ളവരും ഈശ്വരവിശ്വാസികളും ആയിരിക്കും. ഭർത്താവിനെ ഈശ്വരതുല്യം പരിചരിച്ച് ജീവിതം നയിക്കുന്നവരാണ് വിശാഖം നക്ഷത്രക്കാരികൾ. ആത്മനിയന്ത്രണം കുറവുള്ളവരായി അധികം വിശാഖ നക്ഷത്രക്കാരികളെ കാണാം. പിടിവാശി അല്പം കൂടുതലായിരിക്കും. നാക്ക് മാത്രം മതി വിശാഖ നക്ഷത്രക്കാരികൾക്ക് ജീവിക്കാൻ. തൊഴിൽ മേഖലയിലായാലും കുടുംബജീവിതമായാലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന കാര്യത്തിലായാലും ഇവരുടെ മധുരമായ സംസാരം മാത്രം മതി. വിവാഹത്തിന് ശേഷം പങ്കാളിക്ക് ഒരുപാട് ഭാഗ്യം വന്നു ചേരും. എന്നാൽ വിശാഖ നക്ഷത്രക്കാരികൾക്ക് നേരെ വിപരീത ഫലമാകും മിക്കവാറും പേർക്കും ലഭിക്കുക. സൗന്ദര്യവർദ്ധന വസ്തുക്കളിലോ ആഭരണാദികളിലോ താല്പര്യം കാണിക്കാത്തവരാണ് വിശാഖ നക്ഷത്രക്കാരികൾ. ഒന്നിനോടും അമിത ആസക്തി കാണില്ല. വിശാഖ നക്ഷത്രക്കാരികളുടെ ഈ സ്വഭാവം അറിഞ്ഞ് ആളുകൾ ഓരോന്ന് വേണമോ എന്ന് വെറുതെ ചോദിക്കും. വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇത്. വിശാഖ നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് നല്ല മുഖകാന്തി ഉണ്ടായിരിക്കും. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്നവരല്ല വിശാഖ നക്ഷത്രക്കാരികൾ. എല്ലാവരെയും ആദ്യം അല്പം സംശയദൃഷ്ടിയോടെ കാണും. വിശാഖം നക്ഷത്രക്കാരികൾക്ക് സ്വന്തം കുടുംബമായിരിക്കും എല്ലാം.
സൗന്ദര്യവും വിശാല ഹൃദയവും ഇവരുടെ സവിശേഷതയാണ്. നീതിനിഷ്ഠ, ഈശ്വരഭക്തി ഇവ രണ്ടും ചേർന്ന ഐശ്വര്യവതികളാണ് വിശാഖം നക്ഷത്രക്കാരികൾ. പ്രണയം മിക്കവാറും വിശാഖ നക്ഷത്രക്കാരികൾക്കും പരാജയമായിരിക്കും. ഇത് നന്നായി ശ്രദ്ധിക്കുകയും ഇവർ വേണം. മാനസികമായ പിരിമുറുക്കങ്ങൾ കൊണ്ടുള്ള രോഗങ്ങളായിരിക്കും വിശാഖ നക്ഷത്രക്കാരികൾക്ക് കൂടുതലും ഉണ്ടാവുക. പിതാവിൽ നിന്ന് അകൽച്ച ഉണ്ടായിരിക്കും ഇവർക്ക്. നല്ല നേതൃത്വ ഗുണമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാരികൾ. ബന്ധുക്കളെ സഹായിക്കുന്ന വിശാഖ നക്ഷത്രക്കാരികൾക്ക് തിരിച്ച് അത് ലഭിക്കാറില്ല. ഇതൊക്കെയാണ് വിശാഖ നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി വിശാഖ നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷന്മാരായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. കാശ് ചിലവഴിക്കുന്ന കാര്യത്തിലും കലഹിക്കുന്ന പ്രവണതയും, ഇത് രണ്ട് കാര്യങ്ങളിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. പിടിവാശി നിയന്ത്രിക്കുക, അല്ലെങ്കിൽ ആളുകളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അകലേണ്ടി വരും. അടുത്തതായി വിശാഖം നാളിൽ ചെയ്യാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിശാഖം നാളിൽ വാഹനം വാങ്ങുക, വാഹനം വിൽക്കുക, ഔഷധ സേവ തുടങ്ങുക, ഇവയെല്ലാത്തിനും പറ്റിയ നാളാണ് വിശാഖ നക്ഷത്രം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.